ShanthameeRaathriyil നമ്മൾ ഒരുപാട് കേട്ട് പരിചയമുള്ളൊരു പാട്ടിൻ്റെ വരിയാണ് ആ ഒരു ആദ്യത്തെ പേര് തന്നെ വന്നിരിക്കുന്നത്. പേരിലുള്ള കൗതുകം എന്താണ്? Because സാറാണ് ഈ സിനിമയുടെ ക്രിയേറ്റർ. സോ ഈ പേര് എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
ShanthameeRaathriyil ശരിക്കും ആ പേര് പോലെ തന്നെ ഒരു രാത്രി, ശാന്തമായ ഒരു രാത്രി. ഇതിൽ ഒരു ക്രിസ്മസ് രാത്രിയാണ്. പാതിരാ കുർബാനയൊക്കെ നടക്കുമ്പോൾ മൂന്നാറിലെ ഒരു തൂക്കുപാലം, ദൂരെ ഒരു പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥന കേൾക്കാം. അവിടെ രണ്ട് പ്രണയിക്കുന്ന രണ്ടുപേരും ആ പാലത്തിൽ ആർക്കോ വേണ്ടി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ആ കഥയുടെ. അതൊരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന 1970-ലുള്ള പ്രണയിക്കുന്ന രണ്ട് ഒന്നും അറിയാത്ത രണ്ട് കുട്ടികൾ, അവരുടെ മനസ്സാണ് അത്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം 2024 അവരുടെ മനസ്സിൽ ഇപ്പോഴും അതൊരു ഡ്രീമായിട്ട് കാത്തു നിൽക്കുന്നു. അപ്പം അതൊരു അത്രയും പ്രാധാന്യം ആ ലവ് സ്റ്റോറിക്കുണ്ട്. രണ്ട് കാലഘട്ടത്തെ ലവ് സ്റ്റോറിയാണ് പറയുന്നത്. ഒന്ന് 1970-ലുള്ള അങ്ങനത്തെ ഒരു കാലം, ഇന്നങ്ങനൊന്നും കാത്തിരിക്കണം നിർബന്ധമില്ല.
ഇല്ല.
ഇപ്പോൾ 2024 ലണ്ടൻ ബ്രിഡ്ജിൻ്റെ സമീപത്തുള്ള ഇവിടുന്ന് പഠിക്കാൻ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ടല്ലോ.
അതെ.
അപ്പോൾ അവരുടെയൊക്കെ ഒരു എന്താണ് ഡേറ്റിങ്ങും ലിവിങ് ടുഗദറും ബ്രേക്കപ്സും ഒക്കെ ഉള്ള സമയത്ത് അവിടെ അവർ റിയലൈസ് ചെയ്യുന്ന ഇങ്ങനൊരു കഥ അവരെങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? അപ്പം രണ്ട് ബ്രിഡ്ജസ്, ലണ്ടൻ ബ്രിഡ്ജും മൂന്നാറിലെ തൂക്കുപാലവും, രണ്ട് കാലം, 2024-ഉം 1970. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ ഇൻഡയറക്റ്റ്ലി കണക്റ്റഡ് ആവുന്നു. അതാണ് ശാന്തമീ രാത്രി. അപ്പോൾ ആ പേരിന് പ്രാധാന്യം പാട്ടിൻ്റെ ഒരു വരി മാത്രമല്ല, അത്രയും ഇമ്പോർട്ടൻ്റ് ഒരു രാത്രി, ഒരു വർഷത്തെ.
ഓക്കെ. അതെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും ഒരു ഓൾമോസ്റ്റ് 2 ഡെക്കേഡിന് ശേഷം വീണ്ടും ഒന്നിക്കുകയാണ് ഈ പാട്ടെന്ന് പറയുമ്പോൾ. സാറിൻ്റെ ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ മുൻപുള്ള ഇതൊക്കെ സംസാര രീതി കാണുമ്പോൾ നമുക്കറിയാം പാട്ടിനോടുള്ള സാറിൻ്റെ ഒരു ഇഷ്ടം. സോ അത് തന്നെയാണ് ഈ ഒരു കോമ്പോയിലുള്ള പ്രത്യേകതയും. എങ്ങനെയായിരുന്നു സാറിനോട് വീണ്ടും വർക്ക് ചെയ്തപ്പോൾ എക്സ്പീരിയൻസ്?
സാധാരണ ഇതിൽ കുറച്ചുകൂടെ നമുക്ക് സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടുള്ള പാട്ടുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നു. കുറച്ച് പഴയ കാലത്തെ ടൈപ്പ് സോങ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നത് പ്രഥമമായിട്ടുള്ളൊരു ടാസ്ക് ആ സെഷനായിരുന്നു. അതല്ലാതെ കുറച്ച് നമ്മുടെ ഒരു കാറ്റഗറിയിലുള്ള മ്യൂസിക് വരുമ്പോഴത്തേക്ക് സാറുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. പ്രത്യേകിച്ച് നമ്മളൊരു എന്താണ് ഒരു EDM type സോങ്സിലൊക്കെ സാറിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ അത് കാരണം ആ സെഷൻ എളുപ്പമായിരുന്നു. കുറച്ച് കഥയായിട്ട് ഒത്തുചേർന്ന് നിൽക്കുന്ന പഴയ സമയത്തുള്ള പാട്ടുകളിൽ കുറച്ചാണ് ടൈം എടുത്തത്. പിന്നെ സാറിൻ്റെ ഒരു ടേസ്റ്റ് ആസ് യൂഷ്വൽ അറിയാം. സാറിൻ്റെ പഴയ പടങ്ങളിലെ മെലഡിക്ക് ആണെങ്കിലും നമുക്കറിയാം ഇച്ചിരി ഡെപ്ത്ഫുള്ളാണ്.
അതെ.
സാധാരണ നമുക്കൊരു ഗിറ്റാർ വായിച്ച് ഒരു നോർമലായിട്ടുള്ളൊരു ട്യൂൺ സാറിന് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഒരു ഏത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ട്യൂൺസ് കേൾക്കുമ്പോഴറിയാം, പ്രത്യേകിച്ച് സലിൽ ചൗധരി സാറിൻ്റെയൊക്കെ പാട്ടും അതൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് മെലഡി കൊടുക്കുമ്പോഴും നമ്മുടെ മനസ്സിലും അതാണ്, അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനം വേണം. ആ രീതിയിൽ കുറച്ച് ഒന്ന് ടൈം എടുക്കേണ്ടി വന്നു പഴയ പാട്ടുകൾ വെച്ച് നോക്കുമ്പോൾ.